ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഗംഭീര യാത്രയുടെ ഒരു വ്ളോഗാണ് കേട്ടോ. വേറൊന്നല്ല, കുറേ കാലത്തെ കുറേ പേരുടെ ആഗ്രഹമാണ് ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ല മന്ന? യെസ്, ഇതാ പിന്നിലേക്കണം. അവർക്കൊരു ചെറിയൊരു ആഗ്രഹം. അപ്പോൾ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അവിടെ കാത്തുമ്മ കരച്ചിലാണ്, ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ.
അങ്ങനെ അത് ആ യാത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒരു 4:45 5 മണിയാണോടിയിട്ട് ഞങ്ങൾ ഒരു ചായക്കടയിൽ നിർത്തി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് എനിക്കായിരുന്നു കാപ്പി, അമ്മയും അച്ഛനും ചായയും പറഞ്ഞു. അപ്പോൾ അവിടെ കേക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിറയെ മുന്തിരിയായിരുന്നു. പിന്നെ അത് നമ്മൾ കാത്തുമ്പോൾ നല്ല ഉറക്കത്തിലാണ്, ആളെ ഞാൻ ശല്യം ചെയ്യാൻ നിന്നില്ല. പിന്നെ കാപ്പിയും റസ്ക്കൊക്കെ ആട്ടോ ഞാൻ കഴിച്ചത്. എനിക്കിങ്ങനെ യാത്രയിൽ ബെന്നും കാപ്പിയും അല്ലെങ്കിൽ റസ്ക് കാപ്പി ഇതൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ നാടിട്ട് പുറത്തേ പോയാൽ എനിക്ക് വേറെ ഫുഡുകളൊന്നും കഴിക്കാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. അങ്ങനെ ചായകുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അച്ഛനും ഞാനും ഒക്കെ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ എല്ലാ യാത്രയിലും ഞാനും അച്ഛനും മാത്രമാണ് ഉറങ്ങാറെങ്കിലും ഈ പ്രാവശ്യം അമ്മയും നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഫുൾ ടൈം അമ്മ ഉറങ്ങിയിട്ടുണ്ടല്ലേ, രാത്രി ഫുള്ള് ഞങ്ങളെല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. ഏട്ടൻ ഒറ്റയ്ക്കാണ് വണ്ടി ഓടിച്ച് ഇവിടെ വരെ എത്തിച്ചത്. അതിൻ്റെ ഇടയിൽ ഏട്ടൊരു അരമണിക്കൂർ വണ്ടി നിർത്തിയിട്ട് ഏട്ടൊന്ന് കിടന്നു. അവൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അവന് ഉറക്കം വന്നാൽ അത് എവിടെയാണ് എത്ര അർജൻറ്റ് കാര്യമാണെങ്കിലും ആ വണ്ടി നിർത്തി ഉറങ്ങും. ഇടയിലിടയിൽ അമ്മ എഴുന്നേറ്റിരിക്കും. അമ്മ ഏട്ടനോട് ചോദിക്കും, ഡാ ഉറക്കമൊന്നും വരുന്നില്ലല്ലോ. അപ്പം ഇല്ലെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കിടന്ന് ഉറങ്ങും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഞാനും കാത്തും ഇങ്ങനെ എഴുന്നേറ്റ് അലമ്പാകുമ്പോൾ ഞാനും എഴുന്നേറ്റിരുന്നു. പിന്നെ അതാ രാവിലെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റു. അങ്ങനെ ഒരു 10 മണിയാകുമ്പോഴേക്കും നമ്മൾ മൂകാംബിക അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പം എന്നോട് ഒരുപാട് പേര് ചോദിക്കാം നമ്മൾ കാത്തുമ്മയുടെ സ്കിൻ കെയർ എന്താണ്. അപ്പം അതിൻ്റെ മെയിൻ പാർട്ട് ഞാൻ അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എല്ലാ ദിവസവും ഞാൻ കാത്തുമ്മനെ ഓയിലെല്ലാം തേപ്പിച്ചിട്ടാണ് കുളിപ്പിക്കാറ്. ആ ഒരു കാര്യം മാത്രം ഞാൻ ഒരു ദിവസം പോലും മിസ് ചെയ്യാറില്ല. കാത്തുമ്മ ചെറുപ്പം തൊട്ട് തന്നെ യൂസ് ചെയ്യുന്ന ഓയിലാണ് ലവ് ലാപ്പിൻ്റെ നാച്ചുറൽ ഒലിവ് ഓയിൽ. പിന്നെ ഗുണങ്ങൾ എന്താന്ന് നോക്കിയാലോ. ഒരു 5-10 മിനിറ്റ് ആളെ മേത്ത് ഞാൻ ഓയിൽ വെച്ചിട്ട് ഞാൻ കുളിപ്പിക്കാറുള്ളൂ. അത് മാത്രമല്ല ഞാൻ തേച്ച് കൊടുക്കുന്നത് പോരാഞ്ഞിട്ട് അവളും നന്നായിട്ട് അവളെ മേത്തും മുഖത്തൊക്കെ നന്നായി ഓയിൽ തേക്കുന്നുണ്ട്. പോരാത്തതിന് അവളെ വായിലേക്ക് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉണ്ണികളെ വായിലേക്കായാലും പേടിക്കേണ്ട ആവശ്യമില്ല. നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ വേറെ സീനോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഓയിൽ ന്യൂ ബോൺ ബേബീസ് തൊട്ട് കുറച്ച് പ്രായമായിരിക്കുള്ള ഉണ്ണികൾക്കൊക്കെ നന്നായി യൂസ് ചെയ്യാം. അവരുടെ സ്കിന്നായിക്കോട്ടെ ഹെയർ ആയിക്കോട്ടെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. സ്പാനിഷ് പ്രീമിയം ഒലിവ് ഓയിലാണ് കേട്ടോ. ഇത് ഞാൻ അവളെ സ്കിന്നിൽ നന്നായി തേച്ച് പിടിപ്പിക്കും. സ്കിന്നിലാണെങ്കിലും ഹെയറിലാണെങ്കിലും നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ഈ ഒരു ഓയിലൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഉണ്ണികളെ മസിൽസിനാണെങ്കിലും ബോൺസിനാണെങ്കിലും നല്ലൊരു സ്ട്രെങ്ത്തും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ അൺഈവൻ സ്കിൻ ടോൺ ആണെങ്കിലും അതല്ല സ്കിന്നിനൊരു ഡാമേജ് കാര്യമുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് സ്കിന്നാക്കി തരും കേട്ടോ.
ഈ ഒരു ഓയിൽ വൈറ്റമിൻ ഡിയും ഒമേഗ 3യും എല്ലാം ഇൻക്ലൂഡിങ് ആണ്. നമ്മൾ ഉണ്ണികളുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ടും അതേപോലെ തന്നെ നമ്മൾ ഉണ്ണികൾ വല്ല വെയിലത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ നല്ല സൺ പ്രൊട്ടക്ഷൻ തരാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഓയിലൊക്കെ തേച്ച് കുളിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉണ്ണികൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളൂ കേട്ടോ. അതും എടുത്ത് പറയേണ്ട കാര്യമാണ്. ന്യൂ ബോൺ ബേബീസ് നന്നായി മസാജൊക്കെ ചെയ്ത് കുളിപ്പിക്കാനൊക്കെ പറ്റിയൊരു ഓയിലാണ്. നമ്മളെ കാത്തുമാന അടങ്ങി ഒതുങ്ങിയിരിക്കുന്നില്ല, അതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഓയിലാട്ടത്. പിന്നെ ഫുൾ ഡീറ്റെയിൽസും കാര്യം ഞാൻ വീഡിയോ താഴെ കൊടുക്കാൻ പോരാത്തതിന് ഇവരുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിടാം.
അപ്പൊ അതാ അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയിട്ടാ. എത്തിയ ഉടനെ തന്നെ ഏട്ടൻ സൈഡായിട്ടുണ്ട്. ഇവിടെ വെളിച്ചം കുറവല്ലേ, ഏട്ടൻ സൈഡായി. ആ കാത്തു അവിടെ കയറി കൊരങ്ങനെ നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ശുചി വലിക്കണം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പിന്നെ അതാ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്, രാവിലെ അല്ല ആ 11 മണിയൊക്കെ ആകുമ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് സാരിയും കാത്തുള്ള പട്ടുപാടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടിയാ കിട്ടിയാ? അപ്പോൾ ഇതാ നമ്മുടെ റൂം. കുഴപ്പമില്ല, അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നല്ല റൂമാണ്. അപ്പിട്ടോ അപ്പിട്ടോ. ബാത്റൂമും വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല അല്ലേ? ഇഷ്ടമായി കാത്തിനോടെ. അതിൻ്റെ ഓപ്പോസിറ്റ് റൂം അച്ഛനമ്മയും അപ്പുറത്ത് ഞങ്ങൾ. ഓയ്.
അങ്ങനെ ആ റൂമിലെത്തിയതും നമ്മളെ ഏട്ടൻ നല്ല ഉറക്കത്തേക്ക് പോയി. അപ്പോൾ പിന്നെ ഞാൻ കാത്തുമ്മനെ എടുത്തിട്ട് അച്ഛൻ്റെ അമ്മ റൂമിലേക്ക് പോയി. അപ്പോൾ ഇവിടെ നിന്ന് കുളിച്ചിട്ട് അമ്പലത്തിൽ പോയാൽ മതിയല്ലോ. അപ്പുറത്തെ റൂമിലാണെങ്കിൽ ഏട്ടനെ കാത്തുമ്മ ഉറക്കില്ല കേട്ടോ, അവളെന്തെങ്കിലും കളി പറഞ്ഞിട്ട്. അപ്പോൾ അത് അവിടെ മാമനും മോളും ഭയങ്കര കളിയാണ് പട്ടാളക്കാരൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചു, കാത്തുമ്മനെ അമ്മ കുളിപ്പിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് മാറാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മൂപ്പർക്കും വന്ന് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. മൂപ്പര് തന്നെ ഓരോ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നോളും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ പുറത്തെല്ലാം പോയിട്ട് അവിടുത്തെ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ ആകെ സ്കിന്ന് ഡ്രൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പരിപാടി നമ്മളെ കുണുക്കമോൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്, ഡ്രസ്സ് ഇടാതെ അങ്ങ് കുളി കഴിഞ്ഞ് വന്ന് നിൽക്കുന്നതാണേ. അപ്പോൾ അതാ ഞാൻ വേഗം മോയ്സ്ചറൈസറൊക്കെ ഫേസ് നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം അധികം വെയിലില്ല ഇവിടെ ഒന്നും, മഴക്കാലമായതുകൊണ്ട് തന്നെ. അപ്പം അതുകൊണ്ട് ഞാൻ സൺക്രീമൊന്നും യൂസ് ചെയ്യണില്ല. പിന്നെ അമ്മയിലുണ്ടായിരുന്നൊരു ഫൗണ്ടേഷനാണ്, അപ്പം അതും ഞാൻ എടുത്തിട്ട് നന്നായി ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് മതി കേട്ടോ, പക്ഷേ നല്ല കവറേജും കാര്യങ്ങളാണ്. എനിക്കത് തോന്നുന്നു കുറേ ആൾക്കാർ ബ്രൈഡലിനും യൂസ് ചെയ്യുന്നുണ്ട്, ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ആരോ ബ്രൈഡൽ വർക്കിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഞാനതിന് എടുക്കണില്ല, എൻ്റെ ഡെയിലി യൂസിന് മാത്രമാണ് ഞാൻ അത് യൂസ് ചെയ്യാറ്. എനിക്ക് അത്രയും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ നമ്മളെ ഡെയിലി യൂസിന് ഓക്കെയാണ്, നല്ലൊരു ഫൗണ്ടേഷനും കാര്യങ്ങളാണ്, നല്ല കവറേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
അങ്ങനെ അതാ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് I shadow ഇട്ടിട്ട് കണ്ണൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസം എനിക്കിങ്ങനെ കുറച്ച് അധികം മേക്കപ്പ് ചെയ്യും. പിന്നെ പിന്നെ ഞാൻ മേക്കപ്പ് ഇങ്ങനെ കുറച്ച് കുറച്ച് വരും. പിന്നെ നമുക്ക് മടി തോന്നും, ഈശ്വരാ ഇത് പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് അമ്പലത്തിൽ പോയാൽ മതി എന്നൊക്കെ. അങ്ങനെ ഞാൻ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ കണ്ണൊക്കെ നന്നായി എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ മസ്കാരൊക്കെ ഇട്ട് അത്യാവശ്യത്തിന് ഹെവി ആയിട്ട് തന്നെ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓവർ നല്ല, എന്നാലും എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ നന്നായി മേക്കപ്പ് ഒക്കെ ചെയ്ത് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ലിപ്സ്റ്റിക്കും ഞാൻ അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗുള്ള ലിപ്സ്റ്റിക്കായിട്ട് ഇട്ട് കൊടുത്തത്. ഇത് ഏതിൻ്റെ ആ ഫേസസ് കാനഡയാണോ തോന്നണു, ഏതോ നല്ല ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. പിന്നെ അതാ നമ്മൾ സാരി, ഈ ഒരു നോർമൽ സാധം കോട്ട സാരി ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ്. നമുക്കിങ്ങനെ സിമ്പിളായിട്ട് കൊടുക്കാൻ അടിപൊളിയാണ്. അങ്ങനെ നമുക്കിതിപ്പോൾ ഒരു അമ്പലത്തിൽ പോകുന്നില്ല, അപ്പം നന്നായി ഒതുക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഉഡായിപ്പായിട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ കാണില്ലേ അതേപോലെയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെതാ ഇതാട്ടെ സാരി. ഇത് എൻ്റെ കല്യാണത്തിന് മുന്നേ ഇരിക്കുന്നതാണ്. പക്ഷേ ഞാനിത് അധികം ഉടുത്തിട്ടില്ല, 1-2 വട്ടം മാത്രമേ ഉടുത്തിട്ടുള്ളൂ. പക്ഷേ ഇന്ന് എടുത്തപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം തോന്നിയിട്ട് ഇത് എൻ്റെ വീട്ടിൽ കൊണ്ട് വെക്കണം, അമ്പലത്തിലൊക്കെ പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ മുടി എനിക്ക് സിമ്പിളായിട്ട് കുഴിമടച്ചിൽ മടഞ്ഞു തന്നു. അമ്മയ്ക്ക് എന്നെ ഇങ്ങനെ കാണാൻ ഇഷ്ടം. അമ്മയ്ക്കായാലും അച്ഛനാണേലും ഏട്ടനാണേലും എന്നെ ഇങ്ങനെ കാണാനാണ് സത്യത്തിൽ ഏറ്റവും ഇഷ്ടം. അപ്പം അങ്ങനെ മുടിയൊക്കെ മടഞ്ഞു തന്നു. അപ്പം അതിൻ്റെ അടിയിൽ നിന്നിട്ട് നമ്മളെ ചക്കമ്മ റെഡിയാവുന്നുണ്ട്. അപ്പുറത്ത് കാത്തുമ്മ ബോഡി ക്രീം കൊണ്ട് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ക്രീം കൊണ്ട് അവൾ മേത്ത് നിറയെ തേച്ചോണ്ടേയിരിക്കും. അതങ്ങനെ ഭ്രാന്തത്തി കേട്ടാ. പിന്നെ അത് അച്ഛനും അമ്മയൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി കാത്തുമ്മേനോട് ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ മാത്രമേ വേണ്ട കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. അങ്ങനെ ഇങ്ങനെയായിട്ട് ഞാൻ ഇന്ന് മുടി കെട്ടിയത്. അമ്മ പറഞ്ഞു നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് കാണാൻ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ലുക്കിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയായിരുന്നു. പിന്നെ ഇതാ ഈ സാരിയുടെ മാച്ചിനുള്ള കുപ്പിയോളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ സാരി എടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, വീട്ടിൽ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട കുപ്പിയോളം എടുത്തിട്ടാണ്. പക്ഷേ സാരിക്ക് മാച്ചിന് തന്നെ കിട്ടി. അങ്ങനെ അതാ ഞാൻ ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ 2-3 എന്തായാലും ഭംഗി ചെയ്തില്ല, അപ്പോൾ 2-3 പട്ട് ഷോയും കൂടി ഇട്ടിട്ട് നമുക്ക് നമ്മളെ കാത്തുമ്മനെ റെഡിയാക്കാൻ വേണ്ടി പോവാം. അപ്പം ആദ്യം തന്നെ കാത്തുമ്മ ബാഗിൽ പട്ടുപാട ഇട്ടപ്പോൾ അവൾക്ക് പട്ടുപാട ഇട്ടാൽ മതി, വേറെ ഒന്നും വേണ്ട, അവൾക്ക് പട്ടുപാട തന്നെ ഇടണം എന്നുള്ള വാശിയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ ഇട്ടോട്ടെ, അവൾ ആഗ്രഹിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് പട്ടുപാട ഇടിച്ചു. കുണിക്കുമ്പോൾ ഉടുപ്പായതുകൊണ്ട് തന്നെ എനിക്കിഷ്ടം ഉടുപ്പിടിക്കാനാണ്. അതാകുമ്പോൾ പിള്ളേരെ എടുക്കാനും സുഖമാണ്. നമുക്കറിയില്ലല്ലോ അമ്പലത്തിൽ തിരക്കുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. അപ്പോൾ പട്ടുപാട കിട്ടിയതിന് പിന്നെ മൂപ്പരൊക്കെ കുത്താൻ തുടങ്ങി. കുണിക്കും കാത്തൂനൊക്കെ അങ്ങനെ ടൈറ്റുള്ള ഇറുക്കിയ ഡ്രസ്സൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. ഈ നെറ്റുടുപ്പ് കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല അവർക്ക്. സിമ്പിളായിട്ട് വീട്ടിലിടുന്ന ബനിയിട്ടിട്ട് അവർ ഈ ലോകത്ത് ഏതറ്റം വരെ പണിയും പോവും. പക്ഷെ ഇങ്ങനത്തെ ടൈറ്റുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇടുന്നത് അത്ര വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല.
അങ്ങനെ ഇതിട്ട് കഴിയുമ്പോഴേക്കും ആൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആൾക്ക് മതിയായി തുടങ്ങി, അതാണ് ആൾ ഓടാൻ നോക്കുന്നത്. ഞാൻ പിന്നെ പിടിച്ച് കെട്ടിട്ട് കൊടുത്തു. ഇനി വന്നിട്ട് എന്നോട് പറയും, അമ്മ അത് വേണ്ട, ഊവ ഊര ഊരാന്നാണ് ഊവ ഊവ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ മുടിയും ജസ്റ്റ് കെട്ടി കൊടുത്തു. പിന്നെ കാത്തുമ്മ വലുതാവണ എനിക്ക് വലിയ റിസ്ക് ഒന്നുമില്ല, ഇങ്ങനെ മുടിയും കെട്ടി കൊടുക്കുക ഡ്രസ്സ് മാറ്റിക്കാൻ മാത്രമേ ഉള്ളൂ. ആ ഉവ്വ ഉവ്വ എന്നിട്ട് അവൾ തന്നെ ഏകദേശം ഊരിയിട്ടുണ്ട്. പിന്നെ ഞാൻ കേട്ട പതി കേൾക്കാത്ത പതി ഞാൻ വേഗം ഊരി കൊടുത്തു. എൻ്റെ താല്പര്യം വല്ല ഉടുപ്പിടിക്കാന്നായിരുന്നല്ലോ. പിന്നെ അവൾ സമ്മതിച്ചപ്പോൾ ഞാൻ വേഗം ഊരിയിട്ട് കയ്യിലുണ്ടായിരുന്നൊരു ഉടുപ്പ് ഇടിച്ചു. അപ്പോഴേക്കും ആൾക്ക് ട്രൗസർ ഇടണം, വലിയവള, ആൾക്ക് ഉടുപ്പ് മാത്രം ഇട്ടാൽ പറ്റില്ല അത്ര. പിന്നെ ഞാൻ ഞലമ്പുണ്ടാക്കിക്കണ്ടല്ലോ വെച്ചിട്ട് ആ ട്രൗസറും കയറ്റി കൊടുത്തു. എന്തായാലും ആ ഉടുപ്പിനും മാച്ചുള്ളതാണ്, അതുകൊണ്ട് തന്നെ ആ പൂവിൻ്റെ അതേ കളറാട്ടോ. അപ്പം ഞാൻ ആ ട്രൗസർ ഇട്ട് കൊടുത്തു. അങ്ങനെ കാത്തുമ്പോൾ റെഡി ആയിട്ടാ.
ഹലോ, പോവാ പോവാ അമ്മ പോവാ.
പിന്നെ അതാ ഞാൻ ചുമ്മാ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ഞാൻ പിന്നെ അച്ഛനോടും അമ്മയോടും എല്ലാവരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും വായ നിൽക്ക്, നമുക്ക് ഒരുമിച്ച് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. ആദ്യം അമ്മ നിന്നു, പക്ഷെ അച്ഛനൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിളിച്ച് വരുത്താണ് ചെയ്തത്. നമ്മളെ കാത്തുമ്മയുടെ കയ്യിൽ ചേർപ്പ് ക്രീം അതും ഇതും പിടിച്ചിട്ട് അവൾ ഭയങ്കര കള്ളിയായതുകൊണ്ട് തന്നെ അവളേക്കാണ് കറക്റ്റ് നിന്ന് തന്നില്ല കേട്ടോ. അവൾ ഭയങ്കര അലമ്പായിരുന്നു. പിന്നെ കുണുക്കനും കുണുക്കനൊക്കെ പറഞ്ഞാൽ മനസ്സിലാവണ പ്രായമായതുകൊണ്ട് തന്നെ അവരോട് പറഞ്ഞവർ നിന്നോളും. തക്കാത്തുമ്മ നിന്നു, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾ വീഡിയോയിൽ കറക്റ്റായിട്ട് പെട്ടിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഞങ്ങൾ അമ്പലത്തേക്ക് നടന്നുകൊണ്ടിരിക്കണേ. ഇവിടുന്ന് അടുത്ത് തന്നെയാണ്, ചെറിയ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെയാണ് നമുക്ക് ഹോട്ടൽ കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വരി നിന്നിട്ട് ഉള്ളിലേക്ക് കയറി തൊഴുതു കേട്ടോ. അമ്പലത്തിൻ്റെ കുഴപ്പമില്ലാത്ത തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ ഉണ്ണികളൊക്കെ കൂടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. എനിക്ക് ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത എനിക്ക് തോന്നിയതാട്ടാ, നമുക്കൊരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ ചില അമ്പലത്തിൽ പോയി ഭയങ്കരമായിട്ട് ചീത്തയും കാര്യമൊക്കെ പറയണ ആൾക്കാരെ ഞാനിങ്ങനെ കണ്ടാൽ തന്നെ ഞാൻ എടുക്കാറില്ല. പക്ഷെ ഇവിടെ കുറേ ആൾക്കാർ വീഡിയോ എടുക്കണ കണ്ടോണ്ടാട്ടെ ഞാനെടുത്തത്. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ്, വെറുതെ എന്തിനാ ചീത്തയേക്കണേ ചിന്തിക്കും. അപ്പോഴെന്താ നമ്മളെ കാത്തുമ്മ വാശിയായി തുടങ്ങി. മൂപ്പര് ഉറക്കവും കാര്യമൊന്നും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലല്ലോ. വണ്ടിയിൽ ഉറങ്ങുമ്പോൾ ആൾക്ക് അവളിഷ്ടത്തിന് കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെതായ അലമ്പായി തുടങ്ങി. ഇനി റൂമിൽ കൊണ്ടുപോയിട്ട് വേണം അവളെ ഉറക്കാൻ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. കണ്ട ഇപ്പോൾ ഇവിടെ നിന്ന് ചിരിച്ചോണ്ടിരിക്കട്ടോ. ഇങ്ങനെയാണ് റൂമിലെത്തിയിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല, കുറുമ്പന്മാരാണ്.
അങ്ങനെ നിന്ന് കുറച്ചധികം വീഡിയോസൊക്കെ എടുത്തു. പക്ഷെ ഏട്ടൻ അടുത്തില്ലാത്തതിൻ്റെ ചെറിയ വിഷമം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അവന് നിൽക്കാൻ പറ്റില്ലല്ലോ, അവ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. അപ്പം അതിൻ്റെ ചെറിയ വിഷമം എനിക്കുണ്ടായിരുന്നു.
പക്ഷെ എന്നാലും കുഴപ്പമില്ല, അച്ഛൻ്റെ അമ്മയുടെ എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ഫുഡ് കഴിക്കാൻ എത്തിയപ്പോഴേക്കും 1 മണിയായിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ ഞങ്ങൾ ചോറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പറഞ്ഞത്. എനിക്ക് ചോറ്, ബാക്കിയുള്ളവർ ചപ്പാത്തിയും പൊറോട്ടയും അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞത്. കാരണം ചോറുണ്ടായിരുന്നില്ല, ആകെ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അത് ഞാനും ചക്കമ്മയും കാത്തുമ്മയും കൂടിയിട്ടാട്ടോ കഴിച്ചത്. ചക്കമ്മയ്ക്കും ചോറാണ് ഇഷ്ടം. അത് ഏട്ടനും അള്ളിയനും കൂടിയിട്ട് തന്നെയാട്ടോ ഫുള്ളും കഴിച്ച് തീർത്തത്. ഈ കോളിഫ്ലവറിൻ്റെ ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ അളിയനും അളിയനും കിട്ടി കഴിഞ്ഞാൽ പിന്നെ ആർക്കും കിട്ടില്ല. അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റംസാണ് ഇതൊക്കെ. കാത്തുമ്മയ്ക്ക് പിന്നെ കാത്തുമ്മയ്ക്കും കുണുക്കനും കുണുക്കിക്കും ചോറാണ് ഇഷ്ടം. മറ്റുള്ള ഏത് ഫുഡിനും ഇഷ്ടം അവർക്ക് രണ്ടാൾക്കും ചോറാണ്. അത് നിനക്കും ചോറ് ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം ഞങ്ങൾ എവിടേക്ക് പോയാലും ഓക്കെ ചോറ് തന്നെയാണ് ഈ രണ്ടാൾക്കും ഓർഡർ ചെയ്ത് കൊടുക്കുക. കുണുക്കന് വല്ല വെറൈറ്റി ഫുഡുകളോടാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ അതാ ഞങ്ങൾ നേരെ പിന്നെ നമുക്ക് ഓഫ് റോഡൊക്കെ പോയിട്ടൊരു അമ്പലമില്ലേ, അയ്യോ അമ്പലത്തിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അങ്ങോട്ട് പോകാനായിട്ട് ഞങ്ങൾ നേരെ ജീപ്പിൽ കയറി. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഫാമിലിക്കായിട്ട് പോകാൻ വേണ്ടിയിട്ട് 3300 200 അങ്ങോട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ കൂട്ടത്തിൽ ഇങ്ങനെ മറ്റു വേറെ ആൾക്കാരും കൂടിയിട്ട് കയറി പോവുകയാണെങ്കിൽ റേറ്റ് കുറവാ തോന്നുന്നു കേട്ടോ.
ഏട്ടാ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
പക്ഷെ ഞങ്ങൾ മാത്രമായിട്ടൊരു ജീപ്പ് എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു 40 കിലോമീറ്റർ താണ്ടി നമ്മൾ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
വേറെ കുഴപ്പമില്ല. ശിവദ വൈബിലെത്തി വേറെ ഫീലില്ലേ?
ഇനി ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററിന് മേലേക്ക് കയറാണ്ട് കേട്ടോ. അത് നടന്ന് കയറാനേ പറ്റുള്ളൂ. അപ്പം ഞാനും ഏട്ടനും മാത്രമേ കയറിയുള്ളൂ. അച്ഛനും അമ്മയും ഉണ്ണികളും താഴത്ത് നിന്നു. കാത്തുമ്മേനെ അടക്കം താഴത്ത് നിർത്തിയുള്ളൂ. എളുപ്പമല്ല, അവരെ എടുത്ത് കയറാന്ന് വെച്ചാൽ നടക്കില്ല കേട്ടോ. പിന്നെ ഉണ്ണികൾക്കും വയ്യാത്തതുകൊണ്ട് ഈ മഞ്ഞത്ത് കൊണ്ടുപോണ്ടല്ലോ എന്ന് ചിന്തിച്ചു. അതിൻ്റെ മേളിൽ കയറും തോറുള്ള കോട കണ്ടു എന്തായിരുന്നു വെച്ചാൽ നല്ല ഫീലായിരുന്നു അവിടെ കയറുമ്പോൾ, അല്ല ഏട്ടാ? അപ്പോൾ ഞാൻ കല്യാണത്തിന് മുന്നേ ഞാൻ അവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ലൊരു ജീവിതം കിട്ടി കഴിഞ്ഞ് ഞാൻ എൻ്റെ ഭർത്താവിനും കൊണ്ട് അങ്ങോട്ട് വരാമെന്ന്. അപ്പോൾ ഞാൻ പെബിനും കൈ പിടിച്ച് അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കായിരുന്നു ഒരു നിർബന്ധം അങ്ങോട്ട് പോകണം പോകണമെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് പകുതിക്ക് വെച്ച് വയ്യാതായിട്ട് ഞാൻ പറഞ്ഞു, ഏട്ടാ എനിക്ക് കയറാൻ പറ്റില്ല, നമുക്ക് മടങ്ങി പോവാം. ഒരുപാട് പേരാണ് മടങ്ങി പോകണമുണ്ട് കയറാൻ പറ്റാതെ. പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ സമ്മതിച്ചില്ല. നീ അല്ല പറഞ്ഞിട്ട് പോകണമെന്ന്, പോയേ പറ്റുന്നുണ്ട് എന്നെ പിടിച്ച് വലിച്ച് കയറ്റിയതാണ് അവൻ. പക്ഷെ കയറി കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷവും സമാധാനമൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് വേറെ ലെവലിലായിരുന്നു. നമുക്ക് ഈ കയറുമ്പോഴുള്ള ബുദ്ധിമുട്ടും മാത്രമല്ല, കയറി കഴിഞ്ഞാൽ ഭയങ്കര ഫീലാട്ടാ. എൻ്റെ തൊട്ടപ്പുറത്ത് കണ്ടായിരുന്നു ഭയങ്കര ആഴത്തിലുള്ള കൊക്കയും കാര്യങ്ങളൊക്കെ ഇട്ട് കയറുമ്പോൾ പേടിയാവും. ഇങ്ങനെ കല്ലുമൊക്കെ ചവിട്ടി കയറുമ്പോഴേ ഈശ്വര ബാലൻസ് തെറ്റിയിട്ട് നേരെ താഴ്ത്തോട്ട് എത്തുക. അത് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പേടിയും കാര്യങ്ങളുണ്ടായിരുന്നു നമുക്ക്. ഞാനിതിന് മുന്നേ കല്യാണത്തിന് മുന്നേ ഒരിക്കൽ വന്നിട്ടുണ്ട്. അന്ന് എനിക്ക് ഇത്രയും പേടിയുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം നമ്മളെ കാത്തൊരു ഉണ്ണി താഴ്ത്തി നിൽപ്പുണ്ടല്ലോ എന്നാലോചിക്കുമ്പോൾ പേടി കുറച്ച് കൂടുതലാണ്.
ഏട്ടനൊരു പേടിയുണ്ടായിരുന്നു. ഏട്ടൻ ചാടിയിട്ടൊക്കെയാണ് ആ പാറയിൽ ഇറങ്ങിയത്. ഞാൻ പറഞ്ഞു, ഏട്ടാ അപ്പുറത്ത് ഒക്കെ നീ ഒന്ന് ശ്രദ്ധിക്കടാന്ന് പറഞ്ഞിട്ട് ഞാനാണ് അവനെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ കുറച്ച് ടൈം ഇരിക്കണം. പക്ഷെ ഞങ്ങൾ കയറിയിട്ട് അവിടെ എത്തുമ്പോൾ തന്നെ 3:45 ഉണ്ടായിരുന്നു. താഴത്തെത്തുമ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ മേലേക്ക് കയറിയപ്പോൾ 4:45 ആ ഒരു ടൈമായിരുന്നു. നമുക്ക് 5 മണിയാകുമ്പോൾ താഴത്തേക്ക് റിട്ടേൺ ഇറങ്ങിയാലാണ്. 6 മണിയാകുമ്പോഴേക്കും ഒരു കാട് പോലെ ഒരു ഓഫ് റോഡുണ്ട്, അത് കടക്കണം, അല്ലെങ്കിൽ ഫൈൻ കിട്ടും ചെയ്യും, ഗേറ്റ് അടയ്ക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ അധികം ടൈം ഇരിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇനി വരുമ്പോൾ പുലർച്ചെ കയറണം. അപ്പോൾ നമുക്ക് കുറേ ടൈം അവിടെ ഇരുന്നിട്ട് പതുക്കെ ഇറങ്ങിയാൽ മതി. അതേപോലെ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുറേ കല്ലുകൾ എടുത്തിട്ട് ഇങ്ങനെ മേലേക്ക് മേലേക്ക് മേലേക്കായിട്ട് ഇങ്ങനെ അട്ടി അട്ടിയായി വെക്കുക. നമ്മളൊരു ആഗ്രഹം മനസ്സിൽ ചിന്തിച്ചിട്ട് ആഗ്രഹം നടന്നാൽ നമ്മൾ ഇങ്ങോട്ട് വരാം എന്നും കൂടി പറഞ്ഞിട്ട് പോന്നു കഴിഞ്ഞാൽ ആഗ്രഹം നടക്കും എന്നാണ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് എത്തി. വേറൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാൻ കല്ലെല്ലാം പറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടനും കയറി പ്രാർത്ഥിച്ചു കേട്ടോ. ഏട്ടൻ കയറി പ്രാർത്ഥിച്ച് അവൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. അവനവിടെ ഇരിക്കണം എന്നൊരാഗ്രഹം തോന്നിയിട്ട് അവിടെ ഇരുന്നു. നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വന്ന ടൈമിലൊന്നും അവിടെ ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിറയെ ആൾക്കാരും കാര്യങ്ങളായിരുന്നു. അവിടെ നമുക്കൊരു കണ്ണടച്ച് ഒരു ടെൻഷനൊന്നുമില്ലാതെ അവിടെ ഇരിക്കാൻ ഭയങ്കര ഫീലാട്ടാ. പിന്നെ ഞങ്ങൾ നേരം വൈകാൻ നിന്നില്ല, പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി. കാരണം നമുക്ക് ഒരു 5:30 ആകുമ്പോഴേക്കും താഴത്തെത്തിയാലാണ് അവിടെ നിന്ന് ഇനി ബാക്കി വണ്ടിയിൽ ഒന്ന് കവർ ചെയ്യാൻ പറ്റുള്ളൂ. 6 മണിയാകുമ്പോഴേക്കും ആ ഗേറ്റ് കടക്കാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങോട്ട് പോകണവർ ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെ കയറി പോവുക. കാരണം നമ്മളൊരു വൈകിട്ട് 2 മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നടന്ന് മേളിലെത്തി റിട്ടേൺ 6 മണി നമുക്ക് താഴത്തേക്ക് എത്തണം എന്ന് പറയുമ്പോൾ അത് കുറച്ചധികം ടാസ്ക്കാണ്. അപ്പോൾ രാവിലെ തന്നെ പോവല്ലേ ഏട്ടാ, അല്ലേ? എന്നാലേ നമുക്കവിടെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ, പതുക്കെ ഇരുന്ന് ഇരുന്ന് കയറാനൊക്കെ പറ്റുള്ളൂ. അതേപോലെ തന്നെ എല്ലാവരും കയറണവർ എന്തെങ്കിലും കഴിക്കാനുള്ള ഫുഡും 2-3 കുപ്പി വെള്ളവും കാര്യങ്ങളൊക്കെ പിടിക്കുക. എൻ്റെ ഒരു ബോട്ടിൽ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ ഇടയിൽ ഞാൻ കയറുന്നതിന് മുന്നേ തന്നെ കാത്തുമ്മ വാശി പിടിച്ചപ്പോൾ ഞാൻ കാത്തുമ്മയിലെ കുപ്പി കൊടുത്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുടിക്കാൻ തുള്ളി പോലും വെള്ളം ഉണ്ടായിരുന്നില്ല.
അങ്ങനെ നീണ്ട ഒരു കയറ്റൊക്കെ കയറി കഴിഞ്ഞ് തിരിച്ചിറങ്ങായിട്ടാ. എങ്ങനെയുണ്ടായിരുന്നു എന്നാ?
ഞാൻ കയറിയിട്ടില്ല ചേട്ടാ.
പക്ഷെ അതിൻ്റെ ഇടയിൽ നീ പറഞ്ഞില്ലേ ഞാൻ കയറുന്നില്ല
പറഞ്ഞു കേട്ടോ. എനിക്ക് കാലില് ഭയങ്കര സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഭയങ്കര വേദന വന്നു. ഞാൻ വിചാരിച്ചു എന്നോട് കയറാൻ പറ്റില്ല. ഞാൻ വന്നിട്ട് ഞാൻ നീ പോയിക്കോന്ന് വരെ ഞാൻ പറഞ്ഞു. പക്ഷെ അത് പിടിച്ച് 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 കയറ്റി അവിടെ എത്തിയോട് കൂടിയിട്ട് ആ ബുദ്ധിമുട്ട് മൊത്തം നല്ല ഒരു സുഖപ്രസവം പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദന മാറിയെന്ന് അതല്ല, അവിടെ എത്തി ആ ഒരു ഏരിയ അല്ലേ, അത്ര നേരം കയറിയ ബുദ്ധിമുട്ട് മാറും.
തീർച്ചയായും.
പിന്നെ ഇറങ്ങുമ്പോൾ അടുത്ത ബുദ്ധിമുട്ടുള്ളൂ.
അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടാ. അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടാ. പൊന്നാ.
ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
സത്യം ഒരുപാട് ആൾക്കാരെ നമ്മുടെ ലൈഫിൽ അങ്ങനത്തെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടും.
അച്ഛനും അമ്മയും താഴ്ത്തായിട്ട് അവർ കേറിയില്ല.
അച്ഛനമ്മ കുണുക്കം കുണുക്കി കാത്തു താഴ്ത്ത.
പിന്നെ
ഞാൻ മുന്നേ നേർച്ച നേർന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പെബിനെ കൊണ്ട് കയറിയത്. ഇനി ഞാൻ അടുത്തത് ആളാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് സാധിച്ച് ഞാൻ വീണ്ടും ഒരു വട്ടം കൂടി വരും. അതെപ്പോന്നും അറിയില്ല, വരും.
തീർച്ചയായിട്ടും വരും. ഈ വഴി ഇറങ്ങാടെ.
എന്റെ റോഡ് ശരിക്കും കാണണം. കണ്ടാലും നമുക്ക് ചിലപ്പോ അത്ര മനസ്സിലാവില്ല. അത്രയും ടാസ്ക് പിടിച്ച വഴി ഭയങ്കര കേറ്റാ.
ഇവിടെ വന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അപ്പൊ മെല്ലെ
കൊറേ ആൾക്കാർ പകുതിക്ക് വെച്ചിട്ട് കയറാൻ പറ്റാതെ മടങ്ങി പോകുന്നവരുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം അന്ന് വരുമ്പോ കൂടുതൽ ചെറുപ്പക്കാരായിരുന്നു.
എന്തോരച്ച
പക്ഷെ ഈ പ്രാവശ്യം കൊറേ ഏജിലുള്ള അമ്മമാരൊക്കെ ഉണ്ട് കേട്ടാ. എങ്ങനെ പറ്റണേന്നറിയില്ല, നമുക്കേ പറ്റണില്ല. ചായ ഭയങ്കര സ്ട്രോങ്ങാ. കാത്തൂനുണ്ടായിരുന്നു എന്നായിട്ട് ആലോചിച്ചൊക്കെ.
ഇപ്പൊ ഒന്നും ഇറങ്ങില്ല, എത്തിണ്ടാവില്ല.
ഏട്ടൻ ഏട്ടൻ പെട്ടേനെ. എനിക്കൊന്നും എടുത്തിട്ട് കയറാൻ പറ്റില്ല. ഞാനേ നിറങ്ങി നിറങ്ങിട്ട്
വഴുക്കൂട്ടാ വെള്ളം ഇതുണ്ട്.
ഞാൻ വീഡിയോക്ക് നോക്കില്ല, ഞാൻ താട്ടി നോക്കിട്ട് സംസാരിക്കണ.
ഞാൻ വഴി കാണിച്ചു തരാട്ടാ,
ആ മൂകാംബി അമ്പലത്തിൽ നിന്ന് ശരിക്കും ഇവിടെ വരണം, എന്നാലാണ് ആ ഒരു അമ്പലത്തിൽ വന്നതിന്റെ ഒരു പൂർണ്ണത കിട്ടുള്ളൂ.
വഴി കാണിച്ചു തരാം, വഴി.
അപ്പോൾ അതാ ഈ ഒരു വഴി കണ്ട, ഇതൊക്കെ ചെറുതാട്ടെ, ഇതൊക്കെ വെറും കല്ല് മാത്രമല്ല, അപ്പുറത്ത് കൊക്കയൊന്നുമല്ല, അത് കൊക്കയായിട്ടുള്ള വഴികളുണ്ട്. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നില്ല ആ ടൈമിൽ, അതുകൊണ്ടാണ്.
ഒരു ഇതുമില്ല നടക്കാൻ.
പിന്നെ അവിടെ നേരെ നമ്മൾ റൂമിലെത്തി കുളിച്ച് ഫ്രഷായിട്ട് നേരെ അമ്പലത്തിലേക്ക് കേട്ടോ പോകുന്നത്. അങ്ങനെ റൂമിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരു 7 മണി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം തന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ അമ്പലത്തേക്ക് എത്തുമ്പോൾ ശരിക്കും 8:15 8:30 ആയിട്ടുണ്ടായിരുന്നു. 9 മണി എനിക്ക് നട അടയ്ക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ വേഗം തന്നെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു. അപ്പോൾ കുണുക്കനും കുണിക്കും വന്നില്ല കേട്ടോ, അവർക്ക് നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ കൂടെ ഇരുത്തി. കാത്തുമ്മ പിന്നെ ഉറങ്ങാത്തതുകൊണ്ട് ഞാൻ കാത്തുമ്മനെ എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് പിന്നെ രാത്രിത്തെ ഫുഡെല്ലാം കഴിച്ച് നേരെ റൂമിലേക്കൊന്ന് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഈ യാത്രയെല്ലാം കഴിഞ്ഞ് വന്നതിൻ്റെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അങ്ങനെ പുലർച്ചെ 4 മണിയായപ്പോൾ അമ്മ വന്ന് വിളിച്ചു കേട്ടോ, വായോ കുളിക്കുക അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചുരിദാറാണ് ഇടുന്നത്, എനിക്ക് സാരി എടുക്കാൻ വയ്യ. സാരി ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ ചുരിദാർ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടനും കാത്തുമ്മയും നല്ല ഉറക്കത്തിലാണ്. ഞാൻ പിന്നെ ശല്യം ചെയ്യാൻ നിന്നില്ല. അവൾക്ക് വയറ് നിറയെ പാലൊക്കെ കൊടുത്ത് അവളെ കിടത്തി ഉറക്കിയതാണ്. ഇനി ഞാൻ വേഗം പോയി കുളിച്ചിട്ടൊക്കെ വരട്ടെ കേട്ടോ. കുളിച്ചിട്ട് ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് വേഗം അമ്പലത്തിൽ പോവാം.
നമ്മളെന്തായാലും ഇവിടെ വരെ വന്നതാണ്. അപ്പോൾ എനിക്ക് മാക്സിമം തൊഴണം എന്നാഗ്രഹം ഉണ്ടായിരുന്നു. ഇനി എനിക്ക് അടുത്തൊരു ആഗ്രഹമുള്ളത്, എനിക്ക് ഇങ്ങനെ രാമായണം കാര്യങ്ങളൊക്കെ ഇല്ലേ, അവിടുത്തെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കണം. അങ്ങനെ ഓരോരുത്തരെ ചൊല്ലണ കേൾക്കുമ്പോൾ ഭയങ്കര ആഗ്രഹം തോന്നിയിട്ടാണ്. എൻ്റെ അടുത്ത ശ്രമം അതിനാണ്. അങ്ങനെ അതാ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്. എന്ന് ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ടാണ് ഞാൻ റെഡി ആയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും അമ്മയും അച്ഛനും കൂടിയിട്ട് കുണുക്കനും കുണിക്കിനൊക്കെ ആ റൂമിൽ നിന്ന് വിളിച്ചു കൊടുന്ന് ഇപ്പുറത്തോണ്ട് കിടത്താനുള്ള ശ്രമത്തിലാണ്. കുണുക്കനും കുണിക്കും കാത്തുമ്മയും ഇല്ല കേട്ടാ. അവരെ മൂന്നാളെ റൂമിൽ കിടത്താമെന്ന് വിചാരിച്ചു. ഒരു 5:30 ടൈമല്ലേ, അപ്പം അവരെ ഉറക്കം കളയണ്ടല്ലോ എന്ന് ചിന്തിച്ചു. അതിനപ്പുറം അവരെ ഉറക്കം കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർ ഭയങ്കര ശീലക്കേടായിരിക്കണം. പിന്നെ നമ്മളെയും തൊഴാൻ സമ്മതിക്കില്ല, ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരിക്കും മൂന്നാളും. അപ്പം അങ്ങനെ ഞങ്ങൾ അവരും കൊടുന്ന് റൂമിലും കൊണ്ട് കിടത്തിയിട്ടാ. പിന്നെ എന്തായാലും അവരവിടെ കിടന്ന് ഉറങ്ങട്ടെ, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതേപോലെ കല്യാണത്തിന് മുന്നേ ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പൂവും പുടവയും കൊടുക്കാൻ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കൊടുത്തു. പിന്നെ ഇവിടെ വേറെ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതൊക്കെ ചെയ്യാമല്ലോ. അതിനതാ ഞങ്ങൾ പ്രാർത്ഥിച്ച് സെറ്റായിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും കാത്തുമ്മ വിളിച്ചുട്ടാ, അവിടുന്ന് കരച്ചിലാണെന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കിനി വേഗം ഇവിടുന്ന് പോവാന്നൊക്കെ ചിന്തിച്ചു. എനിക്കിപ്പോൾ ഇവിടുന്ന് കുങ്കുമം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കതിനി കൊണ്ടുപോയിട്ട് വീട്ടിൽ സൂക്ഷിച്ച് വെക്കണം. എന്തായാലും ദേവിയുടെ കുങ്കുമല്ലേ, അതെനിക്ക് കുറച്ചധികം പ്രിയപ്പെട്ടാണ്. അങ്ങനെ ഇതാ എനിക്ക് ഇവിടെയൊക്കെ ഭയങ്കര വിശ്വാസമാണ്. ഞാൻ പ്രാർത്ഥിച്ച് വന്ന് 2 മാസം എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നല്ല ലൈഫ് കിട്ടി. നമുക്ക് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും നടക്കുമ്പോഴാണ് നമുക്ക് വിശ്വാസം കൂടുക. അതിന് മുന്നേ വേണ്ടി ഉണ്ടായിരുന്നില്ലെങ്കിലും കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര ദൈവവിശ്വാസമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കോളം. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.